അതീതമായ മതം, രാഷ്ട്രീയത്തിനതീതമായ മതം. എക്കാലത്തും മതങ്ങളെ കൂട്ടുപിടിക്കുന്ന രാഷ്ട്രീയത്തിന് ഒരു അജണ്ടയുണ്ട് എന്ന് എന്റെ ശബ്ദം ശ്രവിക്കുന്ന നാനാജാതി മതസ്ഥർ ഒരുമിച്ച് കൂടിയ ഈ സഹോദരങ്ങളെ, പാണ്ടിക്കാടിന്റെ ഒറവംപുറം ഈ മഖാം ഷരീഫിന്റെ സാന്ത്വന തീരത്തിലേക്ക് ഒഴുകിയെത്തിയ എന്റെ സഹോദരങ്ങളെ നമുക്കൊന്ന് സ്നേഹിക്കാൻ കഴിയണ്ടേ? നമ്മളുടെ ആ കുട്ടിക്കാലം പഴമയുടെ കാലം, നമ്മളുടെ കൂട്ടുകാരനായ രാമന്റെ തോളിൽ കൈയിട്ട് നമ്മൾ നടന്നിരുന്ന, പത്രോസിന്റെ തോളിൽ കൈയിട്ട് നടന്നിരുന്ന, മുഹമ്മദിന്റെ തോളിൽ കൈയിട്ട് നടന്നിരുന്ന എന്റെ സഹോദരനാണെന്ന് പറഞ്ഞ് അവനെ തന്റെ ഇടനെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിരുന്ന ഇന്നലെയുടെ നല്ല നാളുകൾ നമുക്ക് വേണ്ടേ? ആ നാളുകൾ വേണമെങ്കിൽ രാഷ്ട്രീയമെന്ന കപട നാടകത്തെ ഒഴിവാക്കി മതമൂല്യങ്ങളിലേക്ക് മാനവ തെരുവീതികളിൽ അലയേണ്ടുന്നിടത്താണ് വർത്തമാന കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും ജീവിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഞാനും നിങ്ങളും മനസ്സിലാക്കണം. ബദ്ധവൈരികളാകുന്ന ജീവികൾ തത്തമ്മയെ കാണുമ്പോ നമ്മളെപ്പോഴും പറയാനുള്ള ഒരു പഴമൊഴിയുണ്ട്, തത്തമ്മേ പൂച്ച പൂച്ച, നിന്നെ തത്തമ്മേ പൂച്ച പിടിക്കും കേട്ടോ എന്ന് പറഞ്ഞ് തത്തമ്മയെ നമ്മൾ പേടിപ്പിക്കുമെങ്കിൽ നമ്മളുടെ അയൽവാസിയായ ഹൈന്ദവ സഹോദരൻ അവൻ പട്ടിണി കിടന്നാൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ നമുക്ക് കഴിയുമോ? അവന്റെ പെൺകുട്ടി പുര നിറഞ്ഞു നിന്നാൽ അവളുടെ കണ്ണുനീരൊപ്പാതെ സുഖമായി കിടന്നുറങ്ങാൻ നമുക്ക് കഴിയുമോ? മാനവ ലോകത്തിന്റെ മൂല്യം അത് തന്നെയല്ലേ? അക്രിം ജാറക അക്രിം ജാറക വലൗ കാന കാഫിറാ. നിന്റെ അയൽവാസി സത്യനിഷേധിയാണെങ്കിലും നിന്റെ ഇസ്സത്തിൽ പെടാത്തവനാണെങ്കിലും നിന്റെ മതത്തിൽ പെടാത്തവനാണെങ്കിലും അവനെ നീ ആദരിക്കണം, ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച സഹോദരങ്ങളെ, ഇതല്ലേ മതമൂല്യമെന്ന് പറയുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ നീതിയുടെ നിത്യദർപ്പണമായ ഖലീഫ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ദർബാർ ഹാളിൽ ഒരിക്കൽ ഒരു വയോവൃദ്ധയായ പെണ്ണ് ഒരാവലാതിയുമായി പരാതിയുമായി വന്നു. അമീറുൽ മുഅ്മിനീനോട് പരാതി പറഞ്ഞു. പെണ്ണിന്റെ പ്രശ്നത്തിന് പരിഹാരം കണ്ടു. ആ പെണ്ണ് തിരിഞ്ഞു പോകാൻ തുനിയുമ്പോഴാണ് ആ പെണ്ണിന്റെ കഴുത്തിലിട്ടിരിക്കുന്ന കുരിശുമാല ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിൽപ്പെട്ടത്. ഉടൻ ഉമർ റളിയല്ലാഹു അൻഹു ആ മാതാവിനോട് പറയുന്നു, അല്ല ഉമ്മ, അല്ല വൃദ്ധ മാതാവേ, അറിഞ്ഞിട്ടുണ്ടോ? ഇസ്ലാമിനെ കുറിച്ച് അറിഞ്ഞിട്ടുണ്ടോ? ഇസ്ലാം മതത്തെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? ആ ഉമ്മ തലയാട്ടി നടന്നുപോയി. പോയി കണ്ടപ്പോഴാണ്.